അസാദ് വായെങ്കിലും ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾക്ക് ഇപ്പോഴും വിലയുണ്ട് സംസ്ഥാനത്തെ ബാങ്കുകളിൽ മടക്കി നൽകിയ അസാദ് നോട്ടുകൾ എങ്ങോട്ട് പോകുന്നു എന്നറിഞ്ഞാൽ അതിന്റെ അറിയാം ഈ ചാക്കുകെട്ടുകളിൽ ഉള്ളതെല്ലാം നോട്ടുകളാണ് അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ അസാധുവാക്കിയ നോട്ടുകൾ വ്യാജനല്ല എല്ലാം ഒറിജിനൽ എന്നാൽ ഇങ്ങനെ നുറുക്കിയതാണെന്ന് മാത്രം ഇത് കണ്ണൂർ വളപട്ടണത്തെ വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് കമ്പനി തിരിച്ചെടുത്ത അസാധു നോട്ടുകൾ ടൺ കണക്കിന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കെത്തുന്നു റിസർവ് ബാങ്കിന്റെ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് നിന്ന് ബാങ്കിലും പോസ്റ്റ് ഓഫീസിലുമെല്ലാം മണിക്കൂറുകൾ വരുന്ന് നമ്മൾ മടക്കി കൊടുത്ത അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ സെക്കൻഡുകൾ കൊണ്ട് അരഞ്ഞില്ലാതാവുന്നുണ്ട് ഇവിടെ പല യന്ത്രങ്ങളിൽ മരക്കഷ്ണങ്ങൾക്കൊപ്പം കയറിയിറങ്ങി ഹാർഡ് ബോർഡും സോഫ്റ്റ് ബോർഡുമായി മാറും റൈറ്റിംഗ് പാഡുകളും ഫ്രെയിമുകളുമായി പുറത്തിറങ്ങും കത്തിക്കുന്നതിന് പകരം അസാദ് നോട്ടുകൾ വിൽക്കാൻ റിസർവ് ബാങ്ക് തീരുമാനിക്കുകയായിരുന്നു

ഒരു മെട്രിക് ടണ്ണിന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ ലോറി വാടകയും റിസർവ് ബാങ്കിന്റെ വക ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ണൂർ